സ്വർണ്ണ കച്ചവടത്തിന് ഇനി ക്യാഷ് വേണ്ട, പണമിടപാട് പൂർണ്ണമായി നിരോധിച്ചു, പുതിയ നിയമം പാസാക്കി കുവൈത്ത്. Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കുവൈത്ത് സിറ്റി നൂറ്റി എൺപത്തിരണ്ട് ബൈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന മന്ത്രിതല പ്രമേയം പാസാക്കി കുവൈത്ത് വാണിജ്യ വ്യവസായ മന്ത്രാലയം. തീരുമാനപ്രകാരം സ്വർണവും മറ്റു വിലയേറിയ ലോഹങ്ങളും ഉൾപ്പെടുന്ന ബിസിനസ്സുകളിൽ ഏർപ്പെടുന്ന കമ്പനികൾക്ക് ഇനി മുതൽ കറൻസി ഉപയോഗിച്ചുള്ള ഇടപാടുകൾ പൂർണ്ണമായി നിരോധിച്ചിട്ടുണ്ട്. സാമ്പത്തിക സുതാര്യത ഉറപ്പാക്കുന്നതിനും കള്ളപ്പണം വെളുപ്പിക്കൽ തടയുന്നതിനും വേണ്ടിയുള്ള ശക്തമായ നടപടിയാണിത്. പ്രധാന തീരുമാനങ്ങൾ: സ്വർണം, ഡയമണ്ട്സ്, വിലയേറിയ ലോഹങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട ബിസിനസ്സുകളിൽ ഏർപ്പെടുന്ന എല്ലാ സ്ഥാപനങ്ങളും കമ്പനികളും കരാറുകൾ ഒപ്പിടുമ്പോഴോ വാണിജ്യ ഇടപാടുകൾ നടത്തുമ്പോഴോ കറൻസി ഉപയോഗിക്കാൻ പാടില്ല. എല്ലാ പേയ്മെന്റുകളും കുവൈത്ത് സെൻട്രൽ ബാങ്കിന്റെ അംഗീകാരമുള്ള നോൺ ക്യാഷ് മാർഗങ്ങളിലൂടെ മാത്രമേ നടത്താവൂ. നിയമലംഘകർക്ക് കർശനമായ ശിക്ഷകൾ നൽകുമെന്നും പ്രമേയം വ്യക്തമാക്കുന്നു. നിയമം തെറ്റിക്കുന്ന ഏതൊരു സ്ഥാപനവും ഉടൻ അടച്ചുപൂട്ടുകയും നിയമനടപടികൾക്കായി ബന്ധപ്പെട്ട അന്വേഷണ ഏജൻസികൾക്ക് കൈമാറുകയും ചെയ്യും. നിലവിലുള്ള നിയമങ്ങൾ പ്രകാരമുള്ള പിഴകൾ കൂടാതെയാണിത്. കുവൈത്ത് വാണിജ്യ വ്യവസായ മന്ത്രാലയം സ്വർണവും വിലയേറിയ ലോഹങ്ങളും കൈകാര്യം ചെയ്യുന്ന ബിസിനസ്സുകളെ നിയന്ത്രിക്കുന്ന പുതിയ നിയന്ത്രണങ്ങൾ അവതരിപ്പിച്ചു. ഈ വീഡിയോ കണ്ടതിനു നന്ദി. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ കാണാൻ Jamsheed p എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ് എന്നിവ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യൂ.